എനിക്ക് കുടുംബമില്ലേ? എനിക്ക് മക്കളില്ലേ? കുടുംബത്തോടൊപ്പം സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇത്തരമൊരു ആരോപണം ഉയർന്നാൽ ആളുകൾ നമ്മളെ എങ്ങനെ കാണും? പതിനൊന്ന് കൊല്ലമായി ഈ കേസിന്റെ പിറകെ നടക്കുന്നു. കോപ്പിയടി പിടിച്ചതിന്റെ പക തീർക്കാൻ എസ് എഫ് ഐ പ്രവർത്തകരായ വിദ്യാർത്ഥിനികൾ വ്യാജ പീഡന കേസിൽ കുടുക്കിയ ഒരു അധ്യാപകന്റെ വാക്കുകളാണിത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലാണ് വിദ്യാർത്ഥിനികൾ നൽകിയ പീഡന പരാതി വ്യാജമെന്ന് കണ്ടെത്തി മൂന്നാർ ഗവൺമെന്റ് കോളേജ് അധ്യാപകനായ ആനന്ദ് വിശ്വനാഥനെ കോടതി വെറുതെ വിട്ടത്. മൂന്നാർ ഗവൺമെന്റ് കോളേജിലെ ഇക്കണോമിക്സ് വിഭാഗം മേധാവിയായിരുന്ന ആനന്ദ് വിശ്വനാഥിന് നീതി ലഭിക്കാൻ പതിനാറ് വർഷമാണ് വേണ്ടി വന്നത്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിൽ നടന്ന എം എ ഇക്കണോമിക്സ് രണ്ടാം സെമസ്റ്റർ പരീക്ഷയ്ക്കിടെ നടന്ന കോപ്പിയടി പിടിച്ചതിനാണ് വിദ്യാർത്ഥികൾ അധ്യാപകനെതിരെ പരാതി നൽകിയത്. സെപ്റ്റംബർ അഞ്ചിന് കോളേജിൽ നടന്ന എം എ ഇക്കണോമിക്സ് രണ്ടാം സെമസ്റ്റർ പരീക്ഷയിൽ കോപ്പിയടിച്ച അഞ്ച് വിദ്യാർത്ഥിനികളെ അഡീഷണൽ ചീഫ് എക്സാമിനർ കൂടിയായ ആനന്ദ് വിശ്വനാഥ് പിടികൂടുകയായിരുന്നു. തുടർന്ന് സംഭവം സർവകലാശാലയ്ക്ക് റിപ്പോർട്ട് ചെയ്യാൻ എക്സാം ഇൻവിജിലേറ്ററോട് നിർദ്ദേശിച്ചെങ്കിലും ഇൻവിജിലേറ്റർ അത് ചെയ്തിരുന്നില്ല. വിദ്യാർത്ഥിനികൾ എസ് എഫ് ഐ പ്രവർത്തകർ ആയിരുന്നതിനാലാണ് ഇടത് അനുകൂല അധ്യാപക സംഘടനയുടെ ഭാരവാഹി കൂടിയായ ഇൻവിജിലേറ്റർ സംഭവം റിപ്പോർട്ട് ചെയ്യാതിരുന്നെന്ന ആരോപണവും ഉയർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് പീഡന ആരോപണം ഉന്നയിച്ച് വിദ്യാർത്ഥിനികൾ വിദ്യാഭ്യാസ മന്ത്രിക്കും വനിതാ കമ്മീഷനും പരാതി നൽകുന്നത്. പരാതി എഴുതിയത് മൂന്നാറിലെ സി പി എം ഓഫീസിൽ വെച്ചാണെന്ന് വിദ്യാർത്ഥിനികൾ തന്നെ കോടതിയിൽ മൊഴി നൽകി. പീഡനക്കേസിൽ കുടുക്കി പക വീട്ടാനാണ് കുട്ടികൾ ശ്രമിച്ചതെന്നും ഇതിന് പ്രിൻസിപ്പൽ കൂട്ടുനിന്നതായും രാഷ്ട്രീയ ഗൂഢാലോചന നടന്നതായും കോടതി കണ്ടെത്തിയിരുന്നു. എം എൽ എയും സി പി എം നേതാവുമായ എസ് രാജേന്ദ്രൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന സംശയം അധ്യാപകൻ ഉയർത്തുന്നുണ്ട്. പ്രൊഫസർ പരീക്ഷാ ഹാളിൽ വെച്ച് തങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നും കോപ്പിയടി കേസിൽ കുടുക്കുമെന്നും ഇന്റേണൽ മാർക്ക് നൽകില്ലെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതിയിലുള്ളത്. ഇവരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ അധ്യാപകനെതിരെ നാല് കേസുകളാണ് മൂന്നാർ പോലീസ് രജിസ്റ്റർ ചെയ്തത്. ലൈംഗിക പീഡനക്കുറ്റം ആരോപിച്ച് ദേവികുളം മജിസ്ട്രേറ്റ് കോടതിയിൽ നാല് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. ഇതിൽ രണ്ട് കേസിൽ ആനന്ദ് വിശ്വനാഥനെ വെറുതെ വിട്ടു. എന്നാൽ മറ്റു രണ്ട് കേസിൽ അദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി മൂന്ന് വർഷം തടവും അയ്യായിരം രൂപ പിഴയും ചുമത്തി ശിക്ഷിച്ചു. ഇതിനെതിരെ ആനന്ദ് വിശ്വനാഥൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതിയിൽ അപ്പീൽ നൽകി. ഇത് പരിഗണിച്ച കോടതി കേസിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് നിരീക്ഷിക്കുകയായിരുന്നു. ഒരു അധ്യാപകനും സംഭവിക്കാൻ പാടില്ലാത്തതാണ് ആനന്ദ് വിശ്വനാഥന് സംഭവിച്ചിട്ടുള്ളത്. വിധി വന്ന ശേഷം പോലും അന്നത്തെ സഹപ്രവർത്തകരോ പരാതിക്കാരോ പ്രിൻസിപ്പളോ പോലും ആനന്ദ് വിശ്വനാഥനെ കാണാൻ വന്നിട്ടില്ല. ഇത്തരമൊരു പരാതി മൂലം ആനന്ദ് വിശ്വനാഥന് സമൂഹത്തിൽ ഏൽക്കേണ്ടി വന്ന അഭിമാനക്ഷതം ചെറുതല്ല. എസ് എഫ് ഐ തന്നെ ഇതിന് രാഷ്ട്രീയമായി മുന്നിട്ടിറങ്ങിയതിനാൽ അവരുടെ ഭാഗത്തു നിന്നും ക്ഷമാപണം ഉണ്ടാവേണ്ടതുണ്ട്. വ്യാജ കേസുകൾ കെട്ടിച്ചമയ്ക്കാൻ കൂട്ടുനിന്ന് ഒരാളുടെ വ്യക്തിജീവിതത്തിനും ആത്മാഭിമാനത്തിനുമാണ് മുറിവേൽപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ എസ് എഫ് ഐ തങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന പിഴവ് ഏറ്റെടുക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്. കേരളത്തിൽ ഇത്തരമൊരു സംഭവം ഇനിയും ഉണ്ടാവാൻ പാടില്ല.